ഗുഡ് മോർണിംഗ് കേരളം ഇനി അതിഥിയിലേക്ക് പോവുകയാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ട ഒരു അതിഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതിഥിയിലേക്ക് പോകും മുമ്പ് ഈ ദിവസത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് തയ്യാറാക്കിയ ഒരു വാർത്തയാണ് കാണേണ്ടത്. ഇന്ന് ലോക ക്യാൻസർ ദിനമാണ്. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനും അത് തിരിച്ചറിയാനും ചികിത്സ തേടാനും അവബോധം സൃഷ്ടിക്കാനുമായാണ് എല്ലാ വർഷവും ഫെബ്രുവരി 4-ന് ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്. 1933 ഇത്തരമൊരു ആചാരം തുടങ്ങിയത്. വാർത്ത കാണാം.
ഗ്രീക്ക് ഭാഷയിൽ ഞണ്ട് എന്നർത്ഥം വരുന്ന കാർസിനോമ എന്ന പദത്തിൽ നിന്നുമാണ് ക്യാൻസർ എന്ന പദം ഉത്ഭവിച്ചത്. കാർന്നു തിന്നുന്ന വ്രണങ്ങളെ സൂചിപ്പിക്കാനായാണ് 17-ാം നൂറ്റാണ്ടിൽ ഇത് ഉപയോഗിച്ചത്. എന്നാൽ ക്യാൻസർ എന്ന പദം ഇന്ന് ആരെയും പേടിപ്പിക്കുന്ന ഒന്നാണ്. വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗ വാർത്തകൾ മൂലം ഈ രോഗത്തെ പേടിയോടെ അല്ലാതെ ആളുകൾക്ക് നേരിടാനാവില്ലെന്നാണ് നിലവിലെ സാഹചര്യം. ഇന്ത്യയിൽ പ്രതിവർഷം 10 ലക്ഷം ക്യാൻസർ രോഗികൾ ഉണ്ടാകുന്നു എന്നാണ് കണക്കുകൾ. കേരളത്തിലാകട്ടെ പുതുതായി 35,000-ത്തോളം രോഗികൾ പ്രതിവർഷമുണ്ടാകുന്നു. പക്ഷെ ക്യാൻസർ യഥാർത്ഥത്തിൽ അത്ര ഭീകരനല്ല. 30 മുതൽ 35% വരെയുള്ള ക്യാൻസർ രോഗങ്ങൾ ഇന്ന് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. ക്യാൻസർ ബാധിച്ച ആദ്യഘട്ടത്തിൽ തന്നെ ശരിയായ രീതിയിൽ ചികിത്സിച്ചാൽ ഒരു പരിധിവരെ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയും. മദ്യപാനം, പുകവലി, പുത്തൻ ഭക്ഷണ രീതികൾ, റേഡിയേഷൻ, അന്തരീക്ഷ മലിനീകരണം, പ്രായം, ശരീരത്തിന്റെ ജനിതക സ്വഭാവം, അണുബാധ, ജീവിത സാഹചര്യത്തിലെ മാറ്റങ്ങളെല്ലാം തന്നെ ഈ രോഗത്തിന് കാരണമാകാം. UICCയുടേതാണ് ലോക ക്യാൻസർ ദിനമെന്ന ആശയം. 2020 കൊണ്ട് ക്യാൻസർ രോഗികളുടെ എണ്ണത്തെയും മരണസംഖ്യയെയും കുറയ്ക്കുക എന്നതാണ് ലോക ക്യാൻസർ ദിനം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. News desk, Indiavision.
ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത ഓങ്കോളജിസ്റ്റായ ഡോക്ടർ മോഹൻ നായരാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചറിയാം. സർ, സ്വാഗതം. നമ്മൾ ഈ വാർത്തയിൽ കണ്ടതുപോലെ ആളുകൾ പേടിയോടെ മാത്രം കേൾക്കുന്ന ഒരു പദമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. പക്ഷേ 100 തരത്തിലധികം ക്യാൻസറുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ ഏകദേശം 35 ടൈപ്പ് അല്ലെങ്കിൽ 35% ക്യാൻസർ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്ന ക്യാൻസറാണ്. അതിൻ്റെ ടെക്നോളജികൾ വളരെയധികം ഡെവലപ്ഡ് ആണ് ഇന്ന്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഈ വർഷം കൂടുതലായും അന്വേഷിക്കുന്നത്. ഓരോ വർഷവും ഓരോ തീമുണ്ടല്ലോ. ഈ വർഷം അതാണ് കൂടുതൽ അന്വേഷിക്കുന്നത്.
ഓ, തീർച്ചയായും.
സാധാരണക്കാരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരെയാണ് കൂടുതൽ ഇപ്പോൾ എഫക്ട് ചെയ്ത് കാണുന്നത് ഈ അസുഖം. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ആളുകൾ ഇതിനെ നേരിടേണ്ടത്?
ഒരുപാട് മിഥ്യാധാരണകൾ ക്യാൻസറിനെ കുറിച്ചുണ്ട്. ഒന്നാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അത് വന്നാൽ പിന്നെ ചികിത്സയില്ല, മരണമാണ് അതിന് മുൻപിലുള്ളത്. പിന്നെ എപ്പോഴും വളരെയധികം വേദനാജനകമാണ്, അതുകൊണ്ട് ചികിത്സിച്ചിട്ട് കാര്യമില്ല, മരിക്കാൻ പോവുകയാണ് എങ്കിൽ എന്തിനു ചികിത്സിക്കുന്നു. പിന്നെ ഇതിനെപ്പറ്റിയുള്ള വലിയ ചർച്ചകളൊന്നും സാധാരണ രീതിയിൽ സമൂഹത്തിലോ അല്ലെങ്കിൽ വ്യക്തികളോ കുടുംബത്തിലോ ഒന്നും അധികം നടത്താറില്ല. പിന്നെ മറ്റൊരു മിഥ്യാധാരണ എന്ന് പറയുന്നത്, നമ്മൾക്ക് ഒരു ഇതിന് ചികിത്സിക്കേണ്ട വലിയൊരു അവകാശങ്ങളൊന്നുമില്ല എന്ന് ഒരു തോന്നലുണ്ട്. ചികിത്സിക്കേണ്ട യാതൊരു കാര്യങ്ങളുമില്ല, പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ സിംറ്റംസ് ഒന്നും ഇതുണ്ടാക്കാറില്ല. ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള മിഥ്യാധാരണകൾ സമൂഹത്തിൽ വേരൂന്നിരിക്കുന്നതിനാൽ ഈ രോഗം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു നേരത്തെയുള്ള രോഗനിർണയം പലപ്പോഴും പ്രയാസമായിട്ട് വരുന്നുണ്ട്. അതുമൂലം ശരിയായിട്ടുള്ള ചികിത്സ കിട്ടാതെ വരികയും വളരെയധികം ആൾക്കാർ മരണത്തിന് അടിമപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള മിഥ്യാധാരണകളെ മാറ്റുക എന്നുള്ള ഒരു തീമാണ് കഴിഞ്ഞ വർഷവും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും UICCയും മറ്റും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ വർഷവും അതിനൊരു തുടർക്കഥയായിട്ട് തന്നെ വേണം അതിനെ കാണുവാൻ. അതുകൊണ്ട് ഈ പർട്ടിക്കുലർ വേൾഡ് ക്യാൻസർ ഡേയിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എങ്ങനെ ഈ അന്ധവിശ്വാസങ്ങൾ, ഈ മിഥ്യാധാരണകളെ എങ്ങനെ മാറ്റാൻ സാധിക്കും, എങ്ങനെ അതിനെ തച്ചുടയ്ക്കുവാൻ സാധിക്കും എന്നുള്ളതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നോട് ചോദിച്ചതുപോലെ എന്നോട് ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം പലപ്പോഴും വളരെ നേരത്തെയുള്ള രോഗനിർണയം ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് രോഗലക്ഷണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള മുഴകൾ ശരീരത്തിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അസാധാരണമായ രക്തസ്രാവം, പിന്നെ ആഹാരം കഴിക്കുവാനുള്ള വിഷമം, വരണ്ട ചുമ, ശ്വാസം മുട്ടൽ, മറിയിൽ വരുന്ന മാറ്റങ്ങൾ, പിന്നെ നമുക്ക് വളരെ നാൾ നീണ്ടു നിൽക്കുന്ന പനി, ഉദാഹരണത്തിന് 3 മാസമൊക്കെ നീണ്ടു നിൽക്കുന്ന പനി, മൂത്രം ഒഴിക്കുന്നതിനുള്ള പ്രയാസങ്ങൾ, മലസംബന്ധമായ പ്രയാസങ്ങൾ, വിസർജനത്തിൽ വരുന്ന മാറ്റങ്ങൾ, പിന്നെ പെട്ടെന്നുള്ള വിളർച്ചകൾ. അപ്പോൾ ഈ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ ചിലപ്പോൾ ക്യാൻസറിൻ്റേതാണ്, എപ്പോഴും ആവണമെന്നില്ല. ഇതിപ്പോൾ ആർക്കും വരേണ്ട ചുമ വരാം, പക്ഷെ പുകവലിക്കുന്ന ഒരാളിന് വരികയാണ്, സാധാരണ ഒരു ചികിത്സ കൊണ്ട് മാറുന്നില്ല എങ്കിൽ ചിലപ്പോൾ അത് ചാൻസ് ക്യാൻസറിൻ്റെയും കൂടെ ആവും. അപ്പോൾ ഏതെങ്കിലും മുഴകൾ വന്നു, അത് വളർന്നുകൊണ്ടിരിക്കുന്നു, അത് സാധാരണ ഒരു ആൻറ്റിബയോട്ടിക്സ് വല്ലതെങ്കിലും കഴിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തു, വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല എങ്കിൽ ചിലപ്പോൾ അത് ക്യാൻസറിൻ്റെ സൂചനയാവാം. അപ്പം ഞാനീ പറഞ്ഞിരിക്കുന്ന രോഗലക്ഷണങ്ങൾ എപ്പോഴും ക്യാൻസറിൻ്റെ ആവണമെന്നില്ല, അത് പ്രത്യേകം ഓർമ്മ വേണം. പക്ഷേ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊന്നും മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബ ഡോക്ടറെ കണ്ട് അത് പരിശോധിക്കപ്പെടേണ്ടത് വളരെ ആവശ്യമാണ്.
പക്ഷെ ഡോക്ടർമാർ തുടക്കത്തിൽ ഇങ്ങനെയൊരു ചികിത്സയെ പറ്റി അല്ലെങ്കിൽ ഇങ്ങനെയൊരു പിന്നെ ഇത് ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് നിർദ്ദേശിക്കാറുണ്ടോ?
അത്
ഇപ്പൊ നമ്മളൊരു വരണ്ട ചുമയായിട്ട് പോകുന്നു, ചിലപ്പോൾ ഡോക്ടേഴ്സ് ചോദിക്കും എത്ര നാളായി ചുമ തുടങ്ങി, നമ്മൾ 2 ആഴ്ചയായി എന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു ചെക്കപ്പ് അല്ലാതെ ഒരു അതിനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ചെയ്യാനായിട്ട് ആളുകളോട്.
പിന്നെ പക്ഷെ അതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വരണ്ട ചുമ, ഇപ്പം ചുമയ്ക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ലല്ലോ. ഇപ്പം ഞാൻ സൂചിപ്പിച്ചിരുന്നു പുക വലിച്ചുകൊണ്ടിരുന്ന ഒരാൾ, അങ്ങനെയുള്ളൊരു വരണ്ട ചുമ വന്നു, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ വന്നു, അല്ലെങ്കിൽ രക്തം കലർന്ന കഫം തുപ്പുക, ഇതൊക്കെ വരുമ്പോൾ ഡോക്ടർമാർ ആദ്യം തന്നെ ഇത് ക്യാൻസറിൻ്റെ ഒരു പരിശോധനാക്രമത്തിലേക്ക് ഉൾപ്പെടുത്തണമെന്നില്ല.
ഇല്ല,
ആദ്യം ഡോക്ടർ ചെയ്യുന്നത് സാധാരണ രീതിയിലുള്ള എന്തെങ്കിലും തൊണ്ടയിലുള്ള പഴുപ്പോ അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസോ അങ്ങനെയുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും ആദ്യം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പം വരുന്ന രോഗിയോട് ആദ്യം തന്നെ ഡോക്ടർ പറഞ്ഞ് ഭയപ്പെടുത്താനും പാടില്ല, ഇത് ക്യാൻസറിൻ്റെ ചില സൂചനകളായിരിക്കും എന്ന് പറഞ്ഞാൽ രോഗിയാകെ ഭയന്നു പോകും.
ഭയം തോന്നും,
അപ്പോൾ പലപ്പോഴും ചിലപ്പോൾ എന്തെങ്കിലും മരുന്ന് കൊടുത്തിട്ട് രോഗിയുടെ അടുത്ത 5 ദിവസം കഴിഞ്ഞ് വരൂ, അല്ലെങ്കിൽ ഒരു എക്സ്റേ എടുത്ത് നോക്കണം. ഇത് പലപ്പോഴും പല ആൾക്കാരും ഫോളോ അപ്പ് ചെയ്യാറില്ല.
ഫോളോ അപ്പ് ചെയ്യാറില്ല.
അപ്പം പറയാ ഡോക്ടർ അന്ന് വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഈ പറഞ്ഞതുപോലെ. അപ്പോൾ അവർ നേരെ തിരിച്ചു പോകുന്നു, കുറച്ചാൾ കഴിഞ്ഞിട്ട് വീണ്ടും പ്രശ്നങ്ങളായിട്ട് വരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഫോളോ അപ്പ് പലപ്പോഴും ഉണ്ടാവാറില്ല.
സാധാരണഗതിയിൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പം അത് ഏത് ടൈപ്പ് ഏത് തരത്തിലുള്ള ആളുകളും മിഡിൽ ക്ലാസ് ആണെങ്കിലും അപ്പർ മിഡിൽ ക്ലാസ് ആണെങ്കിലും ലോവർ ക്ലാസ് ആണെങ്കിലും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. 30 വയസ്സിന് ശേഷം ചില കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യും, BP, cholesterol അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെക്ക് ചെയ്യും. പക്ഷെ അതിലൊന്നും തന്നെ ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ഒരു പ്രീ ചെക്കപ്പ് നമ്മൾ ഉൾപ്പെടുത്തി കാണാറില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു ജീവിതാവസ്ഥ വെച്ച് ക്യാൻസറിനുള്ള ഏർലി ചെക്കപ്പ് കൂടി ഒരു റുട്ടീൻ ചെക്കപ്പ് എന്ന രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടോ?
ഉണ്ട്, വളരെ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് പല ക്യാൻസറുകളും നമ്മുടെ ആ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, ആദ്യം തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ. അങ്ങനെ ആദ്യം കണ്ടുപിടിക്കണമെന്ന് ചില രീതിയിലുള്ള പരിശോധനാ ക്രമങ്ങൾ വളരെയധികം പ്രയോജനകരമാണ്. ഉദാഹരണത്തിന് സ്ത്രീകൾക്കാണെങ്കിൽ മാമോഗ്രാഫ് അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ സ്വയപരിശോധന. സ്ത്രീ തന്നെ ഒരു പ്രായപൂർത്തി ആയിക്കഴിഞ്ഞാൽ സ്വയപരിശോധന സ്തനത്തിൽ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പം സ്തനത്തിലുള്ള മാറ്റങ്ങൾ ആ സ്ത്രീക്ക് തന്നെ സ്വയം കണ്ടുപിടിക്കുവാൻ സാധിക്കും. ഉദാഹരണത്തിന് ആർത്തവം കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കകത്ത് ബ്രസ്റ്റ് സ്വയം പരിശോധിക്കപ്പെടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അത് ഒരു ശീലമാക്കി മാറ്റണം, എല്ലാ മാസവും അത് വെച്ചിട്ടുണ്ട്. അതുപോലെ ആർത്തവമില്ലാത്ത സ്ത്രീകൾ അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകൾ മാസത്തിലൊരിക്കൽ അവരുടെ സ്വയം ബ്രസ്റ്റ് പരിശോധന. അപ്പം ബ്രസ്റ്റിലുള്ള മാറ്റങ്ങൾ അവർക്ക് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും അവരുടെ കുടുംബ ഡോക്ടർക്ക് അടുത്തേക്ക് പോവുകയും ചെയ്യാൻ സാധിക്കും. 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ ചില രീതിയിലുള്ള ഒരു എക്സ്റേ പരിശോധന തന്നെ ബ്രസ്റ്റിന് വളരെ പ്രയോജനകരമാകും. ഉദാഹരണത്തിന് മാമോഗ്രാം, അത് വീര്യം കുറഞ്ഞൊരു എക്സ്റേ ബ്രസ്റ്റിൽ കൂടി കടത്തി വിട്ടിട്ടുള്ള പടം റേഡിയോളജിസ്റ്റ് അനലൈസ് ചെയ്തിട്ടാണ് മാമോഗ്രാമിൻ്റെ കൂടുതൽ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും വളരെ നേരത്തെ തന്നെ വളരെ 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 0.5 സെൻറ്റിമീറ്റർ ലെവൽ വരെയുള്ള വളരെ ചെറിയ ലമ്പുകൾ പോലും നമുക്കത് കണ്ടുപിടിക്കാൻ വളരെയധികം സഹായകമാകും. വേറൊരു സിറ്റുവേഷൻ എന്നുള്ളത് ഗർഭാശയഗള ക്യാൻസറിലാണ്, പാപ്സ്മിയർ ചെയ്യുക. അപ്പോൾ സെക്ഷലി ആക്റ്റീവായിട്ടുള്ള സ്ത്രീകൾ വർഷത്തിൽ 4 വർഷം 5 വർഷം കൂടുമ്പോൾ പാപ്സ്മിയർ ചെയ്യണം. അത് വളരെ ലളിതമായൊരു പരിശോധനയാണ്. ഗർഭാശയ മുഖത്തുനിന്ന് കുറച്ച് കോശങ്ങൾ അടർത്തിയെടുത്ത് മൈക്രോസ്കോപ്പിൽ കൂടി നോക്കി വേദനാജനകമല്ലതാനും വളരെയധികം ലളിതവും എവിടെയും ചെയ്യാൻ പറ്റുന്ന ഒരു പരിശോധന.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഇതിന്റെ ട്രീറ്റ്മെന്റ് കുറച്ച് വേദനാജനകമാണ് എന്ന് ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തോന്നലുള്ളത് കൊണ്ടാണ് ഈ ചെക്കപ്പും അങ്ങനെ ആയിരിക്കുമോ എന്നുള്ളൊരു ഭയം.
ഇല്ലില്ല ഇല്ലില്ല എന്നുള്ള ഭയമാണ്. അപ്പം ഈ ഗർഭാശയകള ക്യാൻസറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കൊരു 10-14 വർഷം മുമ്പ് തന്നെ വരാൻ സാധ്യതയുള്ള സ്ത്രീകളെ കണ്ടുപിടിക്കാൻ സാധിക്കും. വളരെ ലളിതമായ ചികിത്സകൾ മതിയാവും. അതിൽ ആ സെർവിക്സിൻ്റെ ആ ഭാഗം മാത്രം ഒന്ന് റിമൂവ് ചെയ്യുകയോ അങ്ങനെ വെച്ചാൽ പരിപൂർണമായ രോഗം ഭേദപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ വായിലുള്ള മാറ്റങ്ങൾ, ഇപ്പം മുറുക്കുന്ന ഒരാൾ, ടുബാക്കോ ഉപയോഗിക്കുന്ന ഒരാൾ, അയാൾ ഇടയ്ക്ക് അത് പാടില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. പക്ഷേ ഇടയ്ക്ക് വായിൽ കാണുന്ന മാറ്റങ്ങൾ, അല്ല വെളുത്ത പാടോ അല്ലെ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ കണ്ടാൽ അത് ഡോക്ടറെ അടുത്ത് പോയി പരിശോധിക്കണം. വളരെ നേരത്തെ ല്യൂക്കോപ്ലേക്ക് അല്ലെങ്കിൽ വെളുത്ത പാടിൽ വരുന്ന മാറ്റങ്ങൾ ചിലപ്പോഴും ക്യാൻസറിൻ്റെ ആവും. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്തുവാൻ സാധിക്കും. പിന്നെ കൊളോണോസ്കോപ്പി ചെയ്യുക. ഇപ്പം കുടൽ ക്യാൻസറുകൾ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീയോ പുരുഷനോ ആരായാലും ഇപ്പോൾ 5 ഇയേഴ്സിന് ഇടയ്ക്ക് കുടൽ പരിശോധന ചെയ്യുന്നത് വളരെ നേരത്തെയുള്ള പോളിപ്പുകളിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ പരിപൂർണമായിട്ടൊക്കെ മാറ്റിയെടുക്കാൻ. അപ്പോൾ ഈ രീതിയിലുള്ള സ്ക്രീനിങ്ങുകളും അല്ലെങ്കിൽ വളരെ നേരത്തെയുള്ള പരിശോധനകളും നമ്മൾ ക്യാൻസർ ആദ്യ ദശയിൽ തന്നെ രോഗനിർണയം നടത്തുന്നതിനും നല്ല ചികിത്സ കൊടുക്കുവാനും നമുക്ക് സാധിക്കുന്നതുകൊണ്ട് ക്യാൻസർ പൂർണ്ണമായിട്ടത് മാറ്റിയെടുക്കുവാനും സാധിക്കും.
നമ്മൾ തുടക്കത്തിലൊക്കെ കേട്ടിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, സ്ത്രീകൾക്ക് അധികം ഇത് വരാറില്ല, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് മാത്രം, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഒരു സെറ്റ് ഓഫ് ക്യാൻസർ മാത്രമാണ് വരിക, സ്ത്രീകൾക്ക് കൂടുതലായും കണ്ടുവരുന്നത് ബ്രസ്റ്റ് ക്യാൻസറോ അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസറോ ഒക്കെയാണ് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ രോഗം പ്രായത്തിനും ഒരു ഘടകമല്ല എന്ന് വന്നതുപോലെ BP-യും കൊളസ്ട്രോളും ഒക്കെ ചെറിയ കുട്ടികൾക്കും വരുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഈ ക്യാൻസറിന്റെ കാര്യം. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് അവസ്ഥയിൽ ജീവിക്കുന്നവർക്കും വരാവുന്ന ഒന്നാണ്. പക്ഷേ ഇതിന്റെ പ്രതിരോധ ശേഷി വളർത്തിയെടുക്കാൻ ഏത് പ്രായം മുതൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിട്ട നമ്മൾ എങ്ങനെയാണ് ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്?
ഏത് പ്രായത്തിലും, അതായത് കൊച്ചു ഇപ്പം ആദ്യമായിട്ട് പ്രസവിച്ച് വീടൊരു കുഞ്ഞു തൊട്ട് ഏത് പ്രായത്തിലുള്ള ആൺപെൺ വ്യത്യാസമില്ലാതെ ആർക്കും തന്നെയും വരാവുന്നൊരു രോഗം തന്നെയാണ് ക്യാൻസർ. പ്രതിരോധ ശക്തി എന്ന് നമ്മൾ പറയുമ്പോൾ വാക്സിനേഷനും മറ്റുമുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പോളിയോ വരാതിരിക്കാനുള്ള വാക്സിനേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ട്യൂബർക്കുലോസിനുള്ള BCG vaccine.
വാക്സിനേഷൻസ്
അതുപോലെ തന്നെ നമ്മൾക്ക് 1, 2, 3 ക്യാൻസറിനുള്ള വാക്സിനേഷൻ ഉണ്ട്. ഉദാഹരണത്തിന് ഹെപ്പറ്റൈറ്റിസ് ബി, ലിവർ ക്യാൻസറും മറ്റും ഉണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിനെതിരെയുള്ള വാക്സിൻ ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിലും നമ്മുടെ അവൈലബിൾ ആണ്, പലരും അത് എടുക്കുന്നുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി കൊണ്ടുണ്ടാകുന്ന ലിവർ ക്യാൻസറിൽ നമുക്ക് മുക്തി നേടാൻ സാധിക്കും. പക്ഷെ അതിലൊക്കെ പ്രാധാന്യമുള്ള മറ്റൊന്നാണ് സ്ത്രീകളെ ബാധിക്കുന്ന സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയഗള ക്യാൻസർ. അതിൻ്റെ കാരണം എന്താണെന്ന് വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറഞ്ഞ രോഗാണുബാധ കൊണ്ട് തന്നെയാണ് സെർവൈക്കൽ ക്യാൻസർ വരുന്നത്. അപ്പോൾ അതിനുള്ള വാക്സിനേഷൻ ഇന്ന് അവൈലബിൾ ആണ്.
അപ്പോൾ ഈ രീതിയിലുള്ള വാക്സിനേഷൻ കൊണ്ട് തന്നെ നമുക്കൊരു പരിധി വരെ ക്യാൻസറിനെ തടുത്തു നിർത്തുവാൻ സാധിക്കും.
അത് ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ എടുക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും ഒരു 9 വയസ്സ് തൊട്ട് തന്നെ അതിനെപ്പറ്റി ആലോചിച്ച് തുടങ്ങുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വാക്സിനേഷൻ ശരിക്കും ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചുള്ള രാജ്യത്ത് ഈ സെർവൈക്കൽ ക്യാൻസർ കോമൺ ആണ്. അപ്പം ഏകദേശം നമ്മൾക്ക് ഒരു 1.5 ലക്ഷത്തോളം ആൾക്കാർക്ക് ക്യാൻസർ വരാതിരിക്കുവാൻ ഈ രീതിയിലുള്ള ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനേഷൻ കൊണ്ട് തന്നെ നമുക്ക് സാധിക്കുകയും ചെയ്യും.
സാധിക്കും.
കൂടാതെ ഇപ്പം പുക വലിക്കേണ്ട എന്നൊരു തീരുമാനം, അത് തുടങ്ങണ്ട എന്നൊരു തീരുമാനം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെടുക്കണം, ഇന്ത്യയിലുള്ള ആൾക്കാരെടുക്കുകയാണെങ്കിൽ എത്രയോ ആൾക്കാർക്ക് ഏകദേശം 20 തൊട്ട് 25% ക്യാൻസർ നമുക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. മദ്യം വേണ്ട എന്നുള്ള തീരുമാനം എടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ലിവർ ക്യാൻസർ തന്നെ നമുക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. കൂടാതെ തൊണ്ട, വായ, അന്നനാളം, ആമാശയം മുതലായ ക്യാൻസറുകളും നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആകെ കൂടെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 40 തൊട്ട് 50% ക്യാൻസറുകൾ നമ്മൾ വിലയ്ക്ക് വാങ്ങുന്നതാണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഉദാഹരണത്തിന് 90% ലങ് ക്യാൻസറും പുകയിലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ത്രോട്ട് ക്യാൻസർ 90% ത്രോട്ട് ക്യാൻസറും പുകയിലയുടെയും മദ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. വായിലുണ്ടാകുന്ന ക്യാൻസറിൻ്റെ നല്ലൊരു ശതമാനവും പുകയിലയും മദ്യവും അല്ലെ ശുചിത്വമില്ലായ്മ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അങ്ങനെ ക്യാൻസറിൻ്റെ നിദാനങ്ങളെപ്പറ്റി നമ്മൾ വളരെ ഡെപ്തിൽ അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ പലതും നമുക്ക് തടുത്തു നിർത്തുവാൻ സാധിക്കും. അങ്ങനെ ഇന്ത്യയിലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രിവെൻറ്റീവ് ഓൺകോളജിക്ക് അല്ലെങ്കിൽ പ്രതിരോധമായ ക്യാൻസറിൻ്റെ പ്രതിരോധത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ക്യാൻസറിൻ്റെ അധികം ഹോസ്പിറ്റൽസോ ഇതിന് വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതെല്ലാം തന്നെ നമ്മൾ ആവശ്യമില്ലാതെ ക്ഷണിച്ചു വരുത്തുന്ന ക്യാൻസറാണ്.
അതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവിതശൈലി രോഗങ്ങളുടെ ഗണത്തിൽപ്പെടുത്തി പറയാറുണ്ട്. നമ്മളൊരു കൃത്യമായ റുട്ടീൻ ഉണ്ടാക്കുന്നവരിൽ ഒരു പരിധി വരെ, ഒരു 80% വരെയെങ്കിലും നമുക്ക് ഇതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കും.
ഒരു പരിധി വരെ തീർച്ചയായിട്ടും നമുക്ക്
പക്ഷെ ആ ലൈഫ് സ്റ്റൈല് നമ്മൾ എങ്ങനെയാണ് ആളുകളിലേക്ക്, അപ്പോൾ സാധാരണക്കാരനിലേക്ക് എങ്ങനെ ആ ലൈഫ് സ്റ്റൈൽ എത്തിക്കാം? അവനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഇങ്ങനെ പറയുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് വെജിറ്റബിൾസ് മാത്രം, അങ്ങനെ ആയിരിക്കില്ലല്ലോ അവരുടെ ജീവിത രീതി.
ഇല്ല. പക്ഷേ എങ്കിലും ഇപ്പം നമുക്ക് പാരമ്പര്യമായ ഭക്ഷണ രീതി നമുക്ക് ഇനി വീണ്ടും തുടരുന്ന ഒരു പുനർവായന ആവശ്യമാണ്. അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ വീണ്ടും സമൂഹത്തിലേക്ക് നമ്മളതിന് പ്രാധാന്യത്തെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു നമ്മുടെ ട്രഡീഷണലായിട്ടുള്ള ആഹാര രീതി, അവിയൽ, തോരൻ, അല്ലെങ്കിൽ അതുപോലെ ഇപ്പം നാര് കലർന്ന കൂടുതൽ ആഹാരത്തിലായിരുന്നു നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. പക്ഷേ കഴിഞ്ഞ 10-40 വർഷമായിട്ട് ആഹാരത്തിൻ്റെ രീതികളിൽ വളരെ വലിയ മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിരിക്കുന്നു. ഒരു വിധത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പാശ്ചാത്യമായ ഒരു ആഹാര രീതി നമ്മൾ അനുകരിച്ചു പോരുന്നു എന്നൊരു സംശയമില്ലാതില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് കൂടുതലായിട്ട് ആമാശയ ക്യാൻസർ, കോളൻ ക്യാൻസർ ഇങ്ങനെയുള്ള ക്യാൻസറുകൾ കൂടുതൽ കണ്ടുവരുന്നു. പിന്നെ ദുർമേധസ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്, അമിതമായ ഓവർ വെയ്റ്റും മറ്റും. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഇന്ന് കുട്ടികളിൽ ഒരു 20% കുട്ടികളുടെയും നമ്മൾ ശരിയായിട്ട് ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ അവരെല്ലാം ഓവർ വെയിറ്റ് ആണ്. അപ്പം ഇങ്ങനെയുള്ള നമ്മുടെ ഈ രാജ്യത്ത് ഒരു വശത്ത് ദാരിദ്ര്യമുണ്ടെങ്കിൽ തന്നെയും മറുവശത്ത് ഓവർ വെയ്റ്റിൻ്റെയും ഒബിസിറ്റിയുടെയും പ്രോബ്ലംസ് നമ്മളെ വളരെ തുറിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒബിസിറ്റി അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള സാധ്യത കൂടുന്നുണ്ട്.
ഈ ബ്രസ്റ്റ് ക്യാൻസറിൽ പറഞ്ഞു കേട്ടിട്ടുള്ള മറ്റൊരു കാര്യം, ഫീഡ് ചെയ്യുന്ന അമ്മമാര് അബ്രപ്റ്റായിട്ട് ഫീഡിങ് നിർത്തുക, മരുന്ന് കഴിച്ച് ഫീഡിങ് നിർത്തുക, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ വേണ്ടി പിഴിഞ്ഞു വെച്ചതിന് ശേഷം പോവുക, പിന്നീട് കുറേ നേരം കെട്ടിയതിന് ശേഷം വീണ്ടും പിഴിഞ്ഞു കളയുക, അങ്ങനെയുള്ള കാര്യങ്ങളുള്ള സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ അബ്രപ്റ്റായിട്ട് ഫീഡിങ് നിർത്തി കഴിയുമ്പോൾ ആ ടിഷ്യൂസിൽ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉവ്വ,
അങ്ങനെ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്.
അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം ഒരമ്മ കുട്ടിക്ക് മുല ഊട്ടുക എന്നുള്ള പ്രകൃതി ധർമ്മം നമ്മൾ നിർവഹിക്കാതിരിക്കുമ്പോഴാണ് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ രണ്ടോ അല്ലെ രണ്ടരയോ വർഷം നമുക്കത് പ്രകൃതി തന്നിരിക്കുന്നു, എന്ത് ധർമ്മമാണോ നമ്മൾ ചെയ്യേണ്ടത്, എന്ത് കടമയാണോ നമ്മുടെ കുഞ്ഞിനോട് ചെയ്യേണ്ടത്, അതിൽ നമ്മൾ മാറി നിൽക്കുമ്പോൾ നമ്മുടെ അവയവങ്ങൾ അതിനെതിരെ പ്രതികരിക്കുന്നതായിട്ട് വേണമെങ്കിൽ നമ്മളെ ഒരു ദാർശനികമായിട്ട് വേണമെങ്കിൽ അതിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം ഇപ്പം ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ 2 വർഷമോ 1.5 വർഷമോ ബ്രസ്റ്റ് ഫീഡ്, എന്തുകൊണ്ട് മാത്രം ബ്രസ്റ്റ് ക്യാൻസർ വരണമെന്നില്ല, അതിനുള്ള അപകട സാധ്യത കൂട്ടുന്നു എന്ന് വേണം നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ.
നിർത്തുമ്പോൾ അല്ലേ?
അല്ലല്ല, ഇപ്പം മുല ഊട്ടിയില്ല എന്ന് പറഞ്ഞ ഒരു കാരണം കൊണ്ട് ഒരു സ്ത്രീക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരണമെന്നില്ല, പല കാരണങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഗർഭധാരണം, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, കുടുംബ ചരിത്രമുണ്ടാവും. അതായത് വീട്ടിലെ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരിക്കോ അല്ലെങ്കിൽ മകൾക്കോ, അങ്ങനെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരിൽ ചെറുപ്രായത്തിൽ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ മറ്റ് സ്ത്രീകൾക്ക്
തീർച്ചയായും അത് ഞാൻ ചോദിക്കാനിരുന്നൊരു കാര്യം കൂടിയാണ്.
വരുവാനുള്ള സാധ്യതയുണ്ട്.
കാരണം ആളുകൾക്കുള്ള ഒരു ധാരണ കൂടിയാണത്, ഹെറിഡിറ്ററി ആയിട്ട് ഇത്
ഹെറിഡിറ്ററി ഒരു 8% ആൾക്കാരിൽ ഹെറിഡിറ്ററിയുടെ വലിയ റോളുണ്ട്. ഫാമിലി പരമായിട്ട് മറ്റാൾക്കാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ മറ്റ് സ്ത്രീകൾ കൂടുതൽ അതിനെപ്പറ്റി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ മറ്റൊന്ന് നമ്മൾ ഈ സമൂഹത്തിൽ കാണുന്നത് അത് ബ്രസ്റ്റ് ക്യാൻസറിന് ബന്ധമുള്ളതാണ് വ്യായാമക്കുറവ്. ഇപ്പം ശരിയായിട്ടുള്ള വ്യായാമം ഇന്ന് നമ്മുടെ ആൾക്കാർ ചെയ്യുന്നത് അതിൽ വലിയൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നില്ല. ഒരുപാട് ജിംനേഷ്യവും അത് ഇതുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും സാധാരണ ജനങ്ങളെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ആൾക്കാർ അതിനൊന്നും സമയം കണ്ടെത്താറില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും നമ്മൾ 45 മിനിറ്റ് നേരം ശ്രദ്ധാപൂർവമുള്ള വ്യായാമം ഒരു പരിധി വരെ ഒരു 5% ക്യാൻസറുകളെ നമുക്ക് തടുത്തു നിർത്തുവാൻ സാധിക്കും.
സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ചെക്കപ്പുകളെ പറ്റി വളരെ കോസ്റ്റ്ലി ആണോ ഇതിന്റെ ഡിറ്റക്ഷൻ ചെക്കപ്പ് എങ്ങനെയാ?
കോസ്റ്റ്ലി എന്ന് നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ ചെലവുകളെ പറ്റി നോക്കുകയാണെങ്കിൽ ഇപ്പം സാധാരണ രീതിയിൽ ഇന്ന് മാമോഗ്രാം ഇന്ന് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പലതിലും മാമോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജനറൽ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജുകളിലൊക്കെ മാമോഗ്രാം ഉണ്ട്. പിന്നെ ഒരു കോസ്റ്റ് എന്ന ഫാക്ടർ പറയുന്നത് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ്, അല്ലെ പ്രൈവറ്റ് സെൻ്ററുകളിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പം രൂപ ഒരു പ്രശ്നമാവാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ പ്രൈവറ്റ് സെൻ്ററിൽ പോകാം, അല്ലാത്തവർക്ക് ജനറലായിട്ട് ഹോസ്പിറ്റലിലും പോയി ചെയ്യാൻ സാധിക്കുമല്ലോ. പാപ്സ്മിയർ അത് യാതൊരു വിധത്തിലുള്ള ചെലവുകളില്ല, വളരെ തുച്ഛമായ, ഈവൻ ഇൻ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ പോലും വലിയ ചെലവുകൾ വരുന്നില്ല.
നമുക്ക് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്കൊരു വിഷയമാണ്. എത്ര കേട്ടാലും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യമാണ്. നമ്മൾ സമയപരിധി ഉള്ളത് കൊണ്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരാളുടെ ജീവിതത്തിൽ അയാൾ നയിക്കുന്ന ഒരു ഡെയിലി ലൈഫിൽ അയാളുടെ ശീലങ്ങൾ, അയാളുടെ സാഹചര്യങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് നമ്മൾ ഡോക്ടറുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ ഒരു ഡെയിലി ലൈഫിൽ ഒരാൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ അവോയ്ഡ് ചെയ്യേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് ഒന്ന്, ആദ്യം തന്നെ പുകവലിയുടെ കാര്യത്തിലൊരു വലിയ നോ, അത് വേണ്ട എന്നുള്ള തീരുമാനം. മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും നിർത്തേണ്ടത് തന്നെ, ഞാനത് കുറയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്, നിർത്തണമെന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നെ പാരമ്പര്യമായ നമ്മുടെ ആഹാര രീതി നമ്മൾ അതിലേക്ക് തിരിച്ചു വരേണ്ടത് ആവശ്യമാണ്. നാലാമത് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ആവശ്യമായ വ്യായാമം നമ്മുടെ ശരീരത്തിന് കൊടുക്കണം. അതുപോലെ യോഗ മുതലുള്ള പാരമ്പര്യമായ നമ്മളുടെ രീതികൾ നമ്മൾ വീണ്ടും തുടരേണ്ടത് ആവശ്യമാണ്. പിന്നെ വാക്സിനേഷൻ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതിലുള്ള ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷനും ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനേഷനെ പറ്റി കൂടുതൽ ആൾക്കാർക്ക് ബോധമുണ്ടാകണം. പിന്നെ വർക്ക് പ്ലേസിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അന്തരീക്ഷ മലിനീകരണത്തിനെ പറ്റിയുള്ള സാധ്യതകളുണ്ടെങ്കിൽ അതിനെ തീർച്ചയായിട്ടും അത് സീറോ ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള 5 കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു 30 തൊട്ട് 40% ക്യാൻസർ ഇന്ത്യയിൽ നമുക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. പിന്നെ കൂടാതെ 30%, 30-35% ക്യാൻസർ പോലും നമുക്ക് ആദ്യമായിട്ട് കണ്ടുപിടിക്കുകയും ശരിയായ ചികിത്സ ശരിയായ സമയത്ത് ശാസ്ത്രീയമായി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്തുവാൻ സാധിക്കും. പിന്നെ ഏതെങ്കിലും നിർഭാഗ്യത്തിന് ആർക്കെങ്കിലും ക്യാൻസർ അന്തിമദശയിലാണ് വരുന്നതെങ്കിൽ അതിനു പറ്റിയുള്ള വേദനകളും മറ്റും മാറ്റാനുള്ള ഇന്ന് പാലിയേറ്റീവ് കെയർ, സ്വാന്തന ചികിത്സയും വളരെയധികം ഫലവത്താകുന്നുണ്ട്. അവർക്ക് നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് കൊടുക്കുവാൻ ഇന്നത്തെ വൈദ്യശാസ്ത്രത്തിനുള്ള കഴിവുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ക്യാൻസറിനെ ഭയന്ന് വീക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിനോട് നമ്മൾ അതിൽ നിന്ന് വരാതിരിക്കാൻ ശ്രമിക്കുക. നിർഭാഗ്യത്തിന് ഒരാൾ നേരത്തെയുള്ള ചികിത്സ എടുക്കുക. ഇനി ഏതെങ്കിലും വിധത്തിൽ അന്തിമദശയിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിനുവേണ്ട പാലിയേറ്റീവ് കെയർ എടുക്കുക. അങ്ങനെ ക്യാൻസറിനെ ഭയക്കാതെ തന്നെ വേണം ആ രോഗത്തെ നമ്മൾ വീക്ഷിക്കേണ്ടത്. അത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം.
വളരെ നന്ദി ഡോക്ടർ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് അറിവ് വേണ്ട ഒരു വിഷയം കൂടിയാണ്. എന്തായാലും മറ്റൊരവസരത്തിൽ കൂടുതൽ
തീർച്ചയായിട്ടും.
കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. വളരെ നന്ദിയുണ്ട് ഈ സമയത്ത് എത്തിയതിനും ഇത്രയും കാര്യങ്ങൾ പ്രേക്ഷകർക്കായി പറഞ്ഞതിനും.
Thank you. Thank you.
Good morning Keralam വീണ്ടും ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ശേഷം വാർത്തകളിലേക്ക്.